തിരഞ്ഞെടുത്തൊരു സിനിമ ഭയങ്കരമായി തെറ്റിപ്പോയി എന്ന്, സിനിമ ഏതെങ്കിലും പറയണ്ട, അങ്ങനെ ഒരു തോന്നൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
സിനിമ തിരഞ്ഞെടുത്തത് അത് എനിക്ക് ആദ്യമാണ്, കരിയറിന്റെ തുടക്കത്തിലുള്ള ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം.
നിരഞ്ജന കൃത്യമായി ഇടവേളകൾ എടുത്തു കൊടുത്ത് സിനിമയിൽ നിന്ന് പോകുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? പഠനത്തിന്റെ തിരക്കുകൾ കൊണ്ടാണോ, ഡാൻസിന്റെ തിരക്കുകൾ കൊണ്ടാണോ, അതോ?
ഇല്ല, വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഇടവേള എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ അത് അങ്ങനെ പ്ലാറ്ററിൽ ഇരുന്ന് ചൂസ് ചെയ്യാനുള്ളൊരു ലെവൽ ഓഫ് ഗ്രോത്തിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല.
ഉം.
നമുക്ക് കുറേ കേട്ട് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് അങ്ങനെയല്ല, വരുന്നതിൽ നല്ല രസമുള്ളതെന്ന് തോന്നുന്നത് ചെയ്യാന്നുള്ളതാണ്.
ഉം. ആണ്. ഈ പെൺകുട്ടികൾക്ക് പൊതുവേ സിനിമ കരിയർ ഭയങ്കര കുറവാണെന്ന് പറയും. പക്ഷെ 11 വർഷത്തോളമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളാണ്. അതെ അതെ, ടച്ച് വുഡ്.
എങ്ങനെയൊക്കെയോ എങ്ങനെ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു തോട്ടിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് എനിക്ക് തോന്നുന്നു വളരെ സജീവമായിട്ട് ഒരുപാട് പേര് ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്ന ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ എന്താ പറയുക, ടൈമിനനുസരിച്ച്, ടൈം മാത്രമല്ല അവരുടെ ഹാർഡ് വർക്ക് എല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോൾ ഉള്ളൊരു പരിപാടിയാണ്.
ഉം. ഉം.
പക്ഷെ എനിക്കിഷ്ടം സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുന്നത് ഒരു ഡ്രീം സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണല്ലോ.